എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ആകെപ്പാടെ ടെൻഷൻ അടിച്ച് സച്ചി ടെറസിലേക്ക് പോയിരിക്കുകയാണ്. കാരണം സച്ചിക്കും രേവതിക്കും ഇപ്പൊ മുറിയില്ല. കാരണം ആ മുറിയിലാണ് വർഷയും ശ്രീകാന്തും ആദ്യരാത്രി ആഘോഷിക്കാനായിട്ട് കയറിയിരിക്കുന്നത്. ഇനി തൊട്ട് ആ മുറിയിൽ അവരായിരിക്കും കിടക്കുന്നത്. അപ്പൊ ആകെപ്പാടെ 3 ബെഡ്റൂമേ ഉള്ളൂ. അതിനൊരെണ്ണത്തിനകത്ത് സുധി ശ്രുതിയും കയറി, പിന്നെ ഒരെണ്ണത്തിനകത്ത് രവീന്ദ്രൻ ചന്ദ്രമതി, പിന്നെ ഔട്ടായ ആൾക്കാരെ രേവതി സച്ചിയാണ്. അപ്പൊ സച്ചി ഇങ്ങനെ ടെറസിൽ വന്നിട്ട് ഒരു പായും തലോടയൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്ത സങ്കടവും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ പറഞ്ഞ ആ ശ്രീകാന്ത് താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അച്ഛൻ അറ്റാക്ക് ഉണ്ടാകാനും പിന്നെ അച്ഛൻ പോലീസ് ലോക്കപ്പിലെല്ലാം കയറാൻ കാരണക്കാരൻ താനാന്ന്. എന്നാലും അവൻ എങ്ങനെ ഇത് പറയാൻ തോന്നി? കൂടെ അവനൊപ്പം ചേർന്നിട്ട് ആ സുധിയും കൂടെ എല്ലാരും കൂടെ ചേർത്ത് തനിക്കിട്ട് പണി തരുക. അങ്ങനെയൊക്കെ ഓർത്തിരിക്കണ സമയത്ത് രേവതി അങ്ങോട്ട് കയറി വന്നു. രേവതി എന്നിട്ട് ചോദിച്ചു, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ കിടക്കണില്ലേന്ന് ചോദിക്കും. അതെ അതെ കിടക്കാൻ പോവാ ഞാൻ, കണ്ടില്ലേന്ന് ചോദിക്കണം. എന്തിനാ സച്ചിയേട്ടൻ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ഫൂളാക്കാൻ നോക്കല്ലേ, ഇപ്പൊ നീയും എന്റെ നേർക്ക് വരുവാണെന്ന് ചോദിക്കും. ഞാൻ എന്ത് പറഞ്ഞെന്നാ? അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ കുറ്റക്കാരനാരാ? ശ്രീകാന്തല്ലേ? അവന് ഇഷ്ടപ്പെട്ട പെണ്ണെ വിളിച്ചോ ഒളിച്ചോടി ഒറ്റ പോക്കം കൂടെ പോയി. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അച്ഛൻ അറ്റാക്ക് വന്നു, അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറി. എന്നിട്ടോ ഇപ്പൊ അവര് രണ്ടുപേരും കൂടി പറയാ ഞാനാ കുറ്റക്കാരനെന്ന്, ഞാൻ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടാ അച്ഛൻ അറ്റാക്ക് വന്നേന്ന്. അതിനകത്ത് വലിയ സത്യമുണ്ടോ? നീ ഒന്ന് ഓർത്തു വെക്കാൻ പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, അല്ല ഇപ്പൊ എന്തിനാ സച്ചേട്ടൻ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ? ഇതിന്റെ വല്ല കാര്യമുണ്ടോ? പിന്നെ ദേഷ്യപ്പെടാതെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നോ? എനിക്ക് നല്ല ദേഷ്യം വന്നാ എന്ത് ചെയ്യാനെന്ന് പറ. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ നമ്മൾ മുറിന്ന് പുറത്തായില്ലേന്ന് ചോദിക്കാം. സാരമില്ല പോട്ടെ, ദേ മുറി 2-3 മുറിയല്ലേ ഉള്ളൂ, അതുകൊണ്ടല്ലേ നമുക്കിവിടെ കിടന്നാലും കുഴപ്പമില്ലെന്ന് പറയണം. അത് നിനക്ക് പറയാം, പക്ഷെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാം. എല്ലാം പോട്ടെ, എന്നാലും എന്റെ അച്ഛനെ ഇങ്ങനെ ഒരവസ്ഥ വരാൻ കാരണക്കാരൻ ഞാനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കുമോ രേവതിന്ന് ചോദിക്കാം. പിന്നീട് സച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി പറഞ്ഞു, എനിക്ക് തോന്നുന്നേ ഇപ്പൊ നിങ്ങൾ കാരണം അങ്ങനെ ഉണ്ടായിരുന്നേ. എന്താ പറഞ്ഞേ? ഞാൻ കാരണമാണ് അച്ഛൻ അറ്റാക്ക് ഉണ്ടായത്. അതെ, ഒന്ന് ഓർത്ത് നോക്കി, അന്ന് കുടിച്ചിട്ട് വന്നിട്ട് ആ ബഹളമൊക്കെ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അന്ന് സംഭവിച്ചെന്നുള്ളേ. സച്ചിയേട്ടൻ കുടിച്ചിട്ട് വന്നിട്ടായിരുന്നു ബഹളം ഉണ്ടാക്കി. പിന്നീട് അങ്ങോട്ടും കൂടി ഉന്തും തള്ളുമായി കഴിഞ്ഞപ്പോഴല്ലേ അച്ഛൻ അറ്റാക്ക് വന്നേ. ഒരു പക്ഷേങ്കിൽ സച്ചിയേട്ടന് നോർമൽ സ്റ്റേജിലേക്ക് വീട്ടിലേക്ക് വന്ന് അച്ഛനെ സമാധാനിപ്പിക്കുമായിരുന്നെങ്കിൽ പോട്ടെ, ശ്രീകാന്ത് കല്യാണം കഴിച്ചു, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ സമാധാനിപ്പിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവായിരുന്നു. അതിന് പകരം സച്ചേട്ടൻ എന്താ ചെയ്തതെന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ നീയും കൂടെ ചേർന്ന് എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കല്ലേ, ഇങ്ങോട്ട് വാ, ഇപ്പൊ തന്നെ അച്ഛനോട് ചോദിച്ചിട്ട കാര്യമുള്ളെന്ന് പറയാം. ഇതാ സച്ചേട്ടന്റെ കുഴപ്പം, എടുത്തു ചാടിയുള്ള തീരുമാനം. ഇപ്പൊ അച്ഛനോട് അങ്ങോട്ട് ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ മനസ്സിന്റെ സമാധാനം കാണുമോ? അച്ഛൻ രാത്രി ഉറങ്ങാൻ പറ്റുമോ? അച്ഛൻ ഇത് തന്നെ ചിന്തിച്ചോണ്ടിരിക്കത്തല്ലേ ഉള്ളൂ. അച്ഛൻ ഗുളിക കഴിക്കുന്ന ആളാ, അറിയാലോ.
സച്ചേട്ടനൊന്നും മിന്നും പിന്നും നോക്കുന്നില്ല. സച്ചേട്ടന് ദേഷ്യം ആദ്യം എടുത്തു മാറ്റണമെന്ന് പറയാം. ഓഹോ, അപ്പൊ ഞാനല്ലേ, അപ്പൊ എനിക്ക് അച്ഛനോട് സ്നേഹമില്ല. സ്നേഹമില്ല നല്ല സച്ചേട്ടാ പറഞ്ഞേ. സച്ചേട്ടൻ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അച്ഛനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനെ സ്നേഹിക്കുന്ന പോലെ തന്നെ അച്ഛനെ മനസ്സിലാക്കാനും കൂടെ പഠിക്കണം. ബാക്കി എല്ലാവരെയും സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവരെ മനസ്സിലാക്കാൻ പഠിക്കണം. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പഠിക്കണം. സച്ചേട്ടൻ അതൊന്നും ചെയ്യുന്നില്ല. സച്ചേട്ടന് ദേഷ്യം വരുമ്പോ സച്ചേട്ടന് ഏറെ സ്നേഹിക്കുന്നവരെ അങ്ങോട്ട് വേദനിപ്പിക്കും. അത് നല്ലൊരു സ്വഭാവമല്ലത്. കാരണം നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സച്ചേട്ടനൊരു തോന്നലുണ്ട്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സന്തോഷം കൂടെ നോക്കണം. സച്ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ്റെ മനസ്സിന് സമാധാനം ഉണ്ടാകത്തില്ല, ഇത് ഇവിടെ ഉള്ളവരുടെ മനസ്സിന് സമാധാനം ഉണ്ടാകത്തില്ല. സച്ചേട്ടൻ ഒരു പക്ഷേങ്കിൽ അന്നൊന്ന് സമീപനം പാലിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു പറയാം. എന്നിട്ട് മറ്റുള്ളവരുടെ തല കുറ്റം ചാരി വെച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഓഹോ, ഇപ്പം കല്യാണം കഴിച്ചവനും വിളിച്ചോണ്ട് വന്നവനും എല്ലാരും നല്ല ബെസ്റ്റ്, ഞാൻ മാത്രം പുറത്തല്ലേന്ന് ചോദിക്കുക. അതല്ല സച്ചേട്ടാ, കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, സച്ചേട്ടൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. അവനോട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമില്ലേ ഇതൊക്കെ. ഇത്രയും കാലമായി, ഇത്രയും കാലത്തിനിടയ്ക്ക് സച്ചേട്ടൻ ഇതൊക്കെ മനസ്സിലായില്ലെങ്കിൽ എന്നാ മനസ്സിലാക്കുന്നേ? കല്യാണം കഴിഞ്ഞോണ്ടോ അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിച്ചോണ്ടോ ആയില്ല. പരസ്പരം മനസ്സിലാക്കാനായിട്ട് പഠിക്കണം. എന്റെ നിരക്ക് തന്നെ സച്ചേട്ടൻ പലപ്പോഴും ദേഷ്യപ്പെട്ട് വരാറുണ്ട്. പക്ഷെ ഞാനത് സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യും. പക്ഷെ മറ്റുള്ളവരങ്ങനെ സഹിക്കണമെന്നോ ക്ഷമിക്കണമെന്നില്ല. ഇതേ ഇപ്പൊ ഒരു പുതിയ പെൺകുട്ടിയും കൂടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് ഈ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ സച്ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്ന വരത്തില്ല. എന്തിനേറെ പറയുന്നു, ശ്രീകാന്ത് പോലും സച്ചേട്ടൻ നേർക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സച്ചേട്ടൻ തന്നെയാ. സച്ചേട്ടൻ്റെ ഈ എടുത്തതാട്ടോ ദേഷ്യം തന്നെയാ. എല്ലാവരുടെ സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് അത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയത്തില്ല എന്ന് പറയാം. ഇത് കേട്ടും സച്ചി പറഞ്ഞു, ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല, സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യ, ഇവിടെ കിടക്ക്, ഞാൻ താഴേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോവാണ്. സച്ചിക്ക് ആ പടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിന്നീട് രവീന്ദ്രൻ മുറിയിലിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി മുറിയിലേക്ക് കയറി വരികയാണ്. ഗ്ലാസ്സിനകത്ത് പാലൊക്കെ ആയിട്ടാ വരുന്നത്. ഇതെന്താ പാലൊക്കെ ആയിട്ട് പതിലും വിപരീതമായിട്ടാ? അതെ, എന്ത് പറയാനെന്ന് പറ. ശ്രീകാന്തിന്റെ വർഷയുടെ ആദ്യരാത്രിയല്ലേ, അവർക്ക് വേണ്ടി പാല് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കശുവണ്ടി ബദാമൊക്കെ ഇട്ട് ചേർത്താ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സച്ചി വന്ന് അങ്ങോട്ട് കുടിച്ചു കളഞ്ഞു. പിന്നെ നോക്കിയപ്പോ കശുവണ്ടിയും ബദാമും ഒന്നുമില്ല. പിന്നെ ഇച്ചിരി തേനൊഴിച്ച് പാല് കൊടുക്കുകയത് അവർക്ക്. പക്ഷെ അതിന്റെ ബാലൻസ് കുറച്ച് പാലുണ്ടായിരുന്നു. ഞാനിതിങ്ങ് എടുത്തോണ്ട് വന്ന് പറയണം, ഇത് കുടിക്കാൻ പറയണം. ഓഹോ, അപ്പൊ ഇന്ന് തേനൊഴിച്ച് പാലൊക്കെയാണോ നീ തരുന്നത്? അപ്പൊ എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടല്ലോ എന്ന് പറയണേ. എന്ത് കാര്യസാധ്യത? അല്ല, ഇങ്ങനെ എന്തേലും കൊണ്ടെത്താണെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം കാണും. എന്തേലും ഒരു കാര്യം സാധിച്ചെടുക്കാനല്ലേ നീ ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ. ഒന്ന് പോ എന്റെ രവിയേട്ടാ, വെറുതെ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിന്റെ സ്വഭാവം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാണ്. അല്ല, ഈ പാലിനകത്ത് ഇച്ചിരി തേൻ കൂടുതലുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ പറയുമ്പോ എന്തോ തേൻ ഒഴിക്കുന്നുണ്ടോ, ഇതിനകത്തേക്കാനും തേൻ വീണിട്ടുണ്ടോ എന്ന് ചോദിക്കും. ദേ ഒന്ന് പോ എന്റെ രവിയേട്ടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നാണം കുടുങ്ങണം അവിടെ ഇരുന്നിട്ട്. പിന്നീട് ചന്ദ്രമതി രവീന്ദ്രൻ പറഞ്ഞു, അതെ പാലും ഇതൊക്കെ ഉണ്ടെന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ആൺമക്കൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, 3 പെൺമക്കളോടെ വന്നിരിക്കുന്നത്. അവരെ മരുമക്കളായിട്ടല്ല മക്കളായിട്ട് സ്നേഹിക്കാൻ പഠിക്കണമെന്ന് പറയാം. ഇത് കേട്ടും ചന്ദ്രമതി അതെന്താ ഞാൻ അവരെ സ്നേഹിക്കുന്നില്ലേന്ന് ചോദിക്കും. നീ സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇതുപോലെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. അതെന്താ? എല്ലാരെയും ഒരേപോലെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം, ആരെയും തരംതിരിച്ച് കാണാനായിട്ട് ശ്രമിക്കരുത്. മക്കളെല്ലാം ഒരേപോലെ ആയിരിക്കണം. വരുന്ന മക്കള് 3 വീട്ടിൽ നിന്ന് 3 സ്വഭാവമായിട്ട് വരുന്ന മക്കളാ, അറിയാലോ. അപ്പൊ അവരെല്ലാം ഒരേപോലെ രീതിയിൽ ഒരേ രീതിയിൽ തന്നെ കൊണ്ടാന്ന് പറഞ്ഞാൽ ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ആൺമക്കളെ നോക്കാൻ കുഴപ്പമില്ല, പക്ഷെ 3 പെണ്ണുങ്ങൾ ചേർന്ന് കഴിയുമ്പോ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതെന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല നിന്റെ സ്വഭാവം ആയതുകൊണ്ട് പറഞ്ഞാ, നീ അവരെ വേർതിരിച്ച് കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവെന്ന് പറയാം. ഇത്രയും നാളത്തെ പോലെ അല്ല, പറഞ്ഞില്ല കേട്ടിരുന്ന് വേണ്ട. വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലേ, പെണ്ണുങ്ങൾ തമ്മിൽ വഴക്കും വെക്കാനും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ ആരും ഒന്നും പറയത്തില്ല, പക്ഷെ നിന്നെയോ പറയത്തുള്ളൂ. അറിയാലോ, നീ ശരിയല്ലെന്നാ പറയത്തുള്ളൂ. ഇത് അവളുമാര് മൂന്നുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നീ ഒന്നും അല്ലാതായി തീരൂന്ന് പറയാം. അത് ശരിയാണ്. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഓർത്തിട്ട് എത്തും പിടിയും കിട്ടിയില്ല. ശ്രീകാന്തിന്റെ കല്യാണം ഇപ്പൊ നടക്കണ്ടായിരുന്നു, അങ്ങനെ ചിന്തയുണ്ട്. നീ എന്താ ചന്ദ്രമതി ആലോചിക്കുന്നേ? ഒന്നുമില്ല രവിയേട്ടാ, എന്താണെങ്കിലും എനിക്ക് ശ്രുതിനെ വർഷനെ ഭയങ്കര താല്പര്യം, അതുകൊണ്ടല്ലേ വർഷനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നെന്ന് ചോദിക്കാം. അപ്പൊ രേവതിയോട് നിനക്ക് താല്പര്യമില്ലേ? ഓ അവള് ഞാൻ ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടു വന്നൊന്നും അല്ലോ, അത് രവിയേട്ടന്റെ സെലക്ഷൻ അല്ലേ എന്ന് ചോദിക്കും. അതെ അതെ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ. അവളുള്ളതുകൊണ്ട് നീ നേരത്തിന് നേരത്തിന് ആഹാരം കഴിക്കുന്നുണ്ട്, വല്ലതും വെച്ചുണ്ടാക്കി വായിക്ക് രുചിയായിട്ട് തരുന്നുണ്ട്. പക്ഷെ അവളൊരു ദിവസം ഇവിടെ നിന്ന് ഇല്ലാതിരിക്കട്ടെ, അവളുടെ വില നിനക്ക് മനസ്സിലാവെന്ന് പറയാം. പിന്നെ അവളില്ലെങ്കിലും ഞാനെല്ലാം ഉണ്ടാക്കി പെറുക്കി തിന്നോളും. ഇത്രയും കാലം അവൾ ഉണ്ടാക്കി തന്നിട്ടാണ് ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. അല്ലല്ലോ, ഇതിനു മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ചോണ്ടിരുന്നില്ലേ? അതുകൊണ്ട് രവിയേട്ടൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇനിയിപ്പം നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് ചെയ്തു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. രവീന്ദ്രൻ എന്നിട്ട് അങ്ങോട്ട് കിടക്കണം. ചന്ദ്രമതി കിടന്നു. പക്ഷെ ചന്ദ്രമതിക്ക് ഉറക്കം വന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ ഏറ്റിരിക്കുക. രവിയേട്ടനാണ് കൂറക്കം വലിച്ച് ഉറങ്ങാനും തുടങ്ങി. എന്തായിരിക്കും ഇനിയിപ്പോ രവിയേട്ടൻ പറഞ്ഞ പോലെ ദേ അവൾമാരെല്ലാം കൂടെ കൂടി തന്നെ പഞ്ഞിക്കിടുവോ, അതേപോലെ പ്രശ്നം ഉണ്ടാവുമോ? ആ ഒരു ചിന്ത ചന്ദ്രമതി മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം ശ്രുതി മുറിയിലേക്ക് ചെല്ലുവാണ്. ശ്രുതിയുടെ കയ്യിലുണ്ട് ഒരു ഗ്ലാസ് പാലൊക്കെ. ശ്രുതിയെ ചാഹ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് ചോദിക്കും. പിന്നെ ഫസ്റ്റ് നൈറ്റ് ആണ് പോലും, ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. ഫസ്റ്റ് നൈറ്റ് ഒക്കെ എന്നേ കഴിഞ്ഞാ? അതെ, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാണെങ്കിൽ നിന്നെ കാണണ്ടേമേ എനിക്കെന്നും ഫസ്റ്റ് നൈറ്റ് ആന്ന് പറയും. ഇത് എത്രാമത്തെ ഫസ്റ്റ് നൈറ്റ് അങ്ങനെയാണെങ്കിൽ 100-ാമത്തെ ആണോന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ എണ്ണ എടുക്കാനും തുടങ്ങിയെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതെ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, എന്നാ ഈ പാല് കുടിക്കാൻ പറയണേ. അതെന്താ പാലൊക്കെ അവർക്ക് കൊടുത്തേനെ ബാക്കി കുറച്ച് പാലുണ്ടായിരുന്നു, അത് ഞാനും കൊടുത്തോണ്ട് വന്ന് പറയണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടെ വന്ന് ഇരിക്കാൻ പറയണം. അങ്ങനെ ശ്രുതി അവിടെ ഇരുന്നിരുന്നു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതെ എനിക്കൊരു ഫസ്റ്റ് നൈറ്റിന് മൂടൊക്കെ വരണമെന്ന് പറയണേ. എനിക്ക് വലിയ ഫസ്റ്റ് നൈറ്റിന് മൂടൊന്നും തോന്നില്ല, കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ ഏറ്റു ഷോറൂമിൽ പോണ്ടല്ലേ നിൽക്കും. ഷോറൂമെന്ന് കേട്ടതേ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. എന്താ എന്ത് പറ്റി? ഒന്നുമില്ലാന്ന് പറയണേ.
പിന്നീട് ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ചോദിച്ചു, എന്താ ആലോചിക്കണേ നിൽക്കും. അല്ല, ഞാൻ അമ്മേനെ കുറിച്ച് ആലോചിക്കരുത്. എന്ത്? അല്ല, ഇപ്പോഴാണെങ്കിലും അച്ഛനും അമ്മേടെ കാര്യമൊന്നും ഓർത്ത് വെക്കേ. അവരെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വർഷേനെ സ്നേഹിക്കുന്നുണ്ട്. അച്ഛനാണെങ്കിലോ രേവതിന് ഏറ്റവും കാര്യം. അമ്മയ്ക്ക് ഇത്രയും കാലം എന്നോടായിരുന്നു താല്പര്യം. പക്ഷെ എങ്കിൽ വർഷം വന്നതിന് ശേഷം ഇനിയിപ്പം നാളെ മുതൽ അതുപോലെ എന്നെ സ്നേഹിക്കുമോ? എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, അവള് വലിയ പണക്കാരി പെണ്ണല്ലേ, അതുകൊണ്ട്. അതാണോ കാര്യം? ഇതേ അതിനേക്കാളും വലിയ പണക്കാരിയല്ലേ നീയാ. ഇതേ മലേഷ്യയിൽ നിന്റെ അച്ഛനും ബിസിനസ് അല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കണേ? അതുകൊണ്ട് നീ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. എന്നാലും എന്തോ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുമെന്ന് പറയണം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവർ നമ്മളോടൊപ്പം നിൽക്കുമെന്ന് പറയണം. അതേ, ഒരു കാര്യം ചെയ്യണം, ശ്രീകാന്തിനെ സുധിയേട്ടൻ പോയി കയ്യിലെടുക്കണമെന്ന് പറയാ. അതിനു വേണ്ടിട്ടാ? അല്ല, ഇപ്പോഴാണെങ്കിൽ ശ്രീകാന്തിന് സുധിയോടിച്ച് താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സച്ചിനെ അകറ്റി നിർത്തിയേക്കുമല്ലേ. അങ്ങനെയാണ് ഈ സമയം മാക്സിമം വിനിയോഗിക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടാകാം. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇതേ ആ രേവതി മിക്കവാറും ഇനി വർഷേനെ കയ്യിലെടുക്കും. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. അവർ നമ്മളോടൊപ്പം ഉണ്ട് നമുക്കൊരു ബലമല്ലേ എന്ന് ചോദിക്കണം. ബലം അതെന്താ? അല്ല, അത് പിന്നെ നമുക്ക് ഒരു സ്റ്റാറ്റസ് അല്ലേന്ന് ചോദിക്കണം. ഇതേ അവളെക്കാളും സ്റ്റാറ്റസ് കൂടിയ ആളല്ലേ നീയാ, പിന്നെ നീ എന്തിനാ അവളുടെ മുന്നിൽ താണു കൊടുക്കണമെന്ന് ചോദിക്കും. താണു കൊടുത്തല്ല, നമ്മൾ പിന്നെ ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയണ സമയത്തെ സന്തോഷത്തോടെ വേണ്ടി കഴിയാനായിട്ട്. അത് മാത്രമല്ല, അതെ അവൾ എൻ്റെ കൂടെ ഒപ്പം നിൽക്കണം, വർഷം എൻ്റെ കൂടെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അതെനിക്കൊരു ബലമില്ലേ നിൽക്കും. ഓ, ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായി, രേവതിനെ ഒറ്റപ്പെടുത്താനല്ലേ നിൽക്കും. രേവതിനെ ഒറ്റപ്പെടുത്തുന്ന കാര്യമല്ല, ആ സച്ചിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ദേഷ്യം വരുന്നത്. എന്തൊരു വൃത്തിയുടെ സ്വഭാവം അയാളുടെ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ഞാൻ മുമ്പ് നിന്നോട് പറഞ്ഞിട്ടില്ലേ അവന്റെ സ്വഭാവം ഇതാണ്. അല്ലെങ്കിൽ തന്നെ അച്ഛന്റെ പെൻഷൻ പൈസ എനിക്ക് തന്നതിന്റെ പേരിൽ ഇപ്പോഴും അത് തന്നെ, പെൻഷൻ പൈസ അല്ല, അച്ഛന്റെ PF എനിക്ക് തന്നതിന്റെ പേരിൽ ഇപ്പോഴും അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞ് അവൻ എന്നെ കുത്താറുണ്ട്. ഞാനെല്ലാം കേട്ട് സഹിച്ച് ക്ഷമിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അവന്റെ ഈ സ്വഭാവം കാരണം. ഇത് കേട്ടപ്പോഴത്തേനും രേവതിയല്ല ശ്രുതി പറഞ്ഞു, ശരിയാ, എനിക്ക് രേവതിയോട് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ ഈ സച്ചി കാരണം എന്തൊരു സ്വഭാവ. ഈ സച്ചിയോടൊപ്പം ഒരു പെണ്ണ് ജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. അതെ അതെ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മുന്നോട്ടുള്ള ജീവിതം അവരുടെ എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. നമ്മുടെയൊക്കെ ജീവിതം കണ്ടിട്ട് അവർക്ക് അസൂയാന്ന് തോന്നിയെന്ന് പറയണം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അല്ല അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മളിങ്ങനെ സ്നേഹത്തോടെയൊക്കെ ഇടപെടുന്നേ, ഇതുവരെയായിട്ടും ആ രേവതി സച്ചി അങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ അടുപ്പം കാണിച്ചൊന്നും കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കെട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. എപ്പം നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വഴക്കുണ്ടാക്കുന്നല്ലേ കണ്ടിട്ടുള്ളെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, പക്ഷെ വഴക്കുണ്ടാക്കിയാലും സച്ചിക്ക് രേവതിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നേ. ഇതിപ്പോ ശ്രുതി ചോദിച്ചു, അപ്പൊ എനിക്ക് നിന്നെ ഇഷ്ടമില്ല എനിക്ക്? പിന്നെ ഇല്ലാതെ ഇഷ്ടമുണ്ട്, അതല്ല ഞാൻ പറഞ്ഞേ, പൊതുവായിട്ട് അങ്ങോട്ട് പറഞ്ഞുള്ളതെന്ന് പറയാം. ശരി ശരി, ഈ പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ എഴുന്നേക്കാനുള്ളല്ലേ എന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, കിടന്നുറങ്ങും ശ്രുതിയും പറഞ്ഞോണ്ട് ശ്രുതി എന്ത് ചെയ്യണം, അങ്ങോട്ട് പോയി കിടക്കുവാണ്. ഈ സമയത്ത് മുറിയിൽ വർഷ ഡ്രസ്സൊക്കെ മാറി നിന്നു. ആ സാരിയൊക്കെ വലിച്ചു പറിച്ചു കൊണ്ടുവന്ന് ആ കട്ടിലേക്ക് അങ്ങോട്ട് എറിയുവാണ്. ഇതെന്താ നീ സാരി മാറിയത്? എന്നെ കൊണ്ട് പറ്റില്ല ഈ സാരിയൊക്കെ ഉടുത്തോണ്ട്. എന്റെ ദൈവമേ, കുറച്ച് സമയം സാരി ഉടുത്തോണ്ടിരുന്നപ്പത്തേനും എന്തൊരു ബുദ്ധിമുട്ടാ എന്റെ ശ്രീകാന്തേ, എങ്ങനെ ഇത്രയും രാത്രിയിലൊക്കെ ഇത് ഉടുത്തോണ്ട് കിടക്കണേന്ന് ചോദിക്കും. എനിക്ക് കംഫർട്ടായിട്ടുള്ള ഈ വേഷമെന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്ന നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് അങ്ങോട്ട് വരുവാണ്. ഇത് കണ്ടപ്പോ തന്നെ ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പം നിനക്ക് എന്ത് വേഷമാണെങ്കിലും നിനക്ക് ചേരും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. പിന്നെ അങ്ങോട്ട് സോപ്പിടല്ലെന്ന് പറയും. സോപ്പിട്ടല്ല, പക്ഷേ നിന്നെ കാണാൻ സുന്ദരിയല്ലേ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. മനസ്സിലായി മനസ്സിലായെന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, എന്തായാലും ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ നമ്മൾ ഈ വീട്ടിലേക്ക് ഇത്ര പെട്ടെന്ന് വരുമെന്ന്. ഈ കൂട്ടുകുടുംബത്തിൽ ഇങ്ങനെ താമസിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ വേണം ഒരു ഭാഗ്യം. എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം ഇത്ര ആൾക്കാരുടെ നടുവിൽ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം മാറിപ്പോയി താമസിക്കുമ്പോൾ എന്തുമാത്രം വിഷമം ഉണ്ടാവും അറിയാവോ? അതിന് പക്ഷെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അത് ശരിയാ, കാരണം ഞാനും എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നേ. പക്ഷെ ഇതുപോലൊരു കൂട്ടുകുടുംബത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നേ. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, ഇത്രയും കാലം ഞാനിവിടെ ജീവിച്ച് ഇങ്ങനെയൊക്കെ തന്നെയാ, എല്ലാവരുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കി എൻ്റെ ചെറുതിലെ ഒക്കെ എത്രമാത്രം വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയാം. അതൊക്കെ ഒരു സുഖമാണ്, അതിന്റെ ഫീലിങ്സ് ഒന്ന് വേറെയാണ്, അത് അനുഭവിച്ചവർക്ക് അത് അറിയത്തുള്ളൂ എന്ന് പറയണം. വർഷ പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല, പക്ഷെ ഇനി ഞാൻ മനസ്സിലായിക്കോളാന്ന് പറയാം. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, ഇവിടെ നിനക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകത്തില്ല. ദേ രേവതി ചേച്ചിയുടെ കാര്യം അറിയാലോ, രേവതിയടുത്ത് ഞാൻ പാവ, ആർക്കും എന്ത് സഹായം ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു മടിയും കൂടാതെ ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അത് ശരിയാ, രേവതി ചേച്ചി പാവാ, പക്ഷേ എങ്കിൽ അയാളുണ്ടല്ലോ ആ സച്ചി നിങ്ങളുടെ ഏട്ടൻ, അയാൾ ശരിയല്ലെന്ന് പറയണേ. അതാ നീ അങ്ങനെ പറഞ്ഞേ, അയാളുടെ സ്വഭാവമേ ശരിയല്ലെന്ന് പറയും. അത് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. പക്ഷേ ഏറ്റവും പാവം സച്ചേട്ടനാ. സച്ചേട്ടൻ എന്തെങ്കിലും കണ്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുമെന്നുള്ളൂ, പക്ഷെ ആളുടെ മനസ്സിലൊന്നുമില്ല, എന്തേലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്നങ്ങോട്ട് പറയും. പക്ഷെ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് വർഷയോട് പറയണം. വർഷ പറഞ്ഞ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അയാളെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് സാധിക്കുന്നില്ല എന്ന് പറയും. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്ത് അതൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് തോന്നി വർഷയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അതെന്താണെന്ന് അറിയുക തന്നെ. അല്ല നീ എന്താ പറഞ്ഞേ? രേവതിയടുത്തിന് സച്ചേട്ടനും കൂടെ പറഞ്ഞപ്പം എന്തൊക്കെയോ തീരുമാനങ്ങളുണ്ടെന്ന് പറഞ്ഞേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, അതൊക്കെയുണ്ട്, പാവം രേവതി ചേച്ചി, രേവതി ചേച്ചിനെ ഇതിനകത്തൊന്നും മോചിപ്പിക്കണ്ടേ? കാരണം ആ സച്ചേട്ടനെ പോലൊരു ദുഷ്ടന്റെ കൂടെ ജീവിച്ച് തീർക്കാനുള്ളതല്ല രേവതി ചേച്ചിയുടെ ജീവിതം എന്ന് പറയണേ. ഇത് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? നീ എന്താ മനസ്സിൽ വെച്ച് കൊള്ളിച്ച് പറയുന്ന പോലെ? ഒന്നുമില്ല, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, ഉടനെ എന്നെ നടപ്പാക്കണം എന്നൊക്കെ വർഷ പറയാണ്. വർഷയുടെ മനസ്സിലെ ഉദ്ദേശം രേവതിനെ സച്ചിൻ തമ്മിൽ പിരിക്കുക, എത്രയും പെട്ടെന്ന് രേവതിക്ക് ഡിവോഴ്സ് കൊടുത്തിട്ട് അവൾക്ക് നല്ലൊരു ജീവിതം, ഭാവി ജീവിതം ഉണ്ടാക്കി കൊടുക്കാനായിരുന്നു വർഷയുടെ തീരുമാനം. വർഷ വിചാരിച്ചോണ്ടിരിക്കുന്ന സച്ചി ഭയങ്കര ദേഷ്യക്കാരനാണ്, അല്ലെങ്കിൽ വർഷയോടല്ല രേവതിയോട് ഒട്ടും ഇഷ്ടമൊന്നുമില്ല, അവർ തമ്മിൽ എപ്പോഴും അലമ്പാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വർഷയ്ക്കൊരു രേവതിക്കൊരു മോചനം കൊടുത്ത രേവതിനെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ജീവിതം എങ്ങനെ സെറ്റാകണം ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അവൾക്കറിയത്തില്ലോ സച്ചി പാവാന്നൊക്കെയുള്ള കാര്യം. ശ്രീകാന്തിന് ചെറിയൊരു മണമടിച്ചു. ശ്രീകാന്ത് മനസ്സോർത്തി ഇവളെന്തിനും കുരുട്ടുബുദ്ധി ആലോചിക്കുവാണോ ഇനിയിപ്പൊ സച്ചിയേട്ടനെ രേവതി ചേച്ചിനെ തമ്മിൽ പിരിക്കാൻ വേണ്ടിട്ട്. പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, എന്താ വർഷം നീ ആലോചിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ രേവതി ചേച്ചിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കണേ. എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? അതൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് മനസ്സിലായി ഇവള് വന്നപ്പോ തന്നെ പണി തുടങ്ങുവാന്ന് തോന്നേ. രേവതി ചേച്ചിയുടെ തനി സ്വരൂപം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാട്ടോ ഒരു പ്രശ്നമായിട്ട് അങ്ങോട്ട് ചെന്നേക്കല്ലേ. രേവതി ചേച്ചി അത്രമാത്രം സച്ചിയേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് വർഷ ശ്രീകാന്തിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സത്യം പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. ഇത് കൂടാതെ വൈകുന്നേരം ഇടുന്നുണ്ട് നാളത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ട്, അത് ഒറിജിനൽ കഥയായിട്ടോ ഇടുന്നേ. അപ്പൊ അതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.